കണ്ണൂർ മുൻ ADM നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതിയിൽ. പോസ്റ്റ്മോർട്ടത്തിലെയും ഇൻക്വസ്റ്റിലെയും വിശദാംശങ്ങളിൽ വ്യത്യാസമുണ്ട് എന്നാണ് ഹർജിക്കാരി ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. കേസിലെ പ്രതിയായ CPIM നേതാവ് PP ദിവ്യയ്ക്ക് രാഷ്ട്രീയ ബന്ധമുണ്ട് എന്നും നവീൻ ബാബുവിന്റെ ഭാര്യ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നു. എബി ജോൺ തോമസ് ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. ഈ കേസിൽ മുൻ ADM നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതിയുടെ മുമ്പിൽ വരുമ്പോൾ രണ്ട് രീതിയിലുള്ള വാദങ്ങളാണല്ലോ വന്നിട്ടുള്ളത്. അതിൽ ഹർജിക്കാരിയുടെ വാദങ്ങൾ എന്ത്, എതിർഭാഗത്തിന്റെ വാദങ്ങൾ എന്തൊക്കെ? വിശദാംശങ്ങൾ എബി ജോൺ തോമസ്.
MS, ഈ ഒരു കേസ് CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഈ ഒരു കേസ് അന്വേഷിക്കേണ്ടത് CBI ആണ് എന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടതായിരുന്നു ഇത്തരത്തിൽ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഇത്തരത്തിലൊരു ഹർജി ഹൈക്കോടതിക്ക് സമർപ്പിക്കുന്നത്. ആ ഹർജിയാണ് ഇപ്പോൾ പരിഗണിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും അല്ലെങ്കിൽ കഴിഞ്ഞ 2 ദിവസം മുമ്പും ഇതുമായി ബന്ധപ്പെട്ട ഈ ഹർജി കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഇതുമായി ബന്ധപ്പെട്ട, അതായത് ഈ CBIയുടെ തന്നെ അഭിപ്രായം തേടുന്ന നിലയ്ക്കുള്ള കാര്യങ്ങൾ തന്നെ വന്നിരുന്നു. അതിൽ CBI ഒരു തരത്തിലുള്ള എതിർപ്പും അവർ പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ കോടതി ഇന്നിപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ആത്മഹത്യയാണ് എന്നുള്ള നിലയിലായിരുന്നു പോലീസ് കേസ് അവസാനിപ്പിച്ചത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു കൺക്ലൂഷൻ എത്തിയിരുന്നു. അതിനെതിരെയാണ് ഇതൊരു കൊലപാതകത്തിനുള്ള സാധ്യത കൂടി പരിഗണിക്കേണ്ടതുണ്ട് എന്നുള്ളൊരാവശ്യം ഈ നവീൻ ബാബുവിന്റെ കുടുംബം മുന്നോട്ട് വെച്ചത്. കാരണം നവീൻ ബാബുവിനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണ് എന്നുള്ളതായിരുന്നു ഇത്തരത്തിൽ അവർ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത്. അതിൽ അവർ ചൂണ്ടിക്കാണിക്കുന്ന 2-3 ഘടകങ്ങളുണ്ട്. ഒന്ന്, 55 കിലോയോളം തൂക്കമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഭാരമുള്ള ഒരാളാണ് നവീൻ ബാബു. പക്ഷെ അദ്ദേഹം തൂങ്ങി മരിച്ചു കിടന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അന്ന് അദ്ദേഹത്തെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഒരു ചെറിയ കയർ, അതായത് ഏതാണ്ട് ഈ ഫോണിന്റെയൊക്കെ ചാർജറിന് ഉള്ള വലിപ്പം, അതിന് ആ കേബിളിന്റെ വലിപ്പത്തിലുള്ള കയറിലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. അത് ഒരിക്കലും സാധ്യമാകുന്ന ഒരു കാര്യമല്ല എന്നുള്ള കാര്യം ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഒപ്പം തന്നെ ഇന്ന് കോടതി ആ കാര്യം ബോധിപ്പിക്കുകയും ചെയ്തിരുന്നു. ഒപ്പം ഈ ഇൻക്വസ്റ്റ് നടപടികൾ വളരെ വേഗം തിടുക്കപ്പെട്ട് നടത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം അവർ നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്ന ഒരു ആരോപണമാണ്. അത് ഈ പ്രത്യേകമായിട്ട് നൽകിയിട്ടുള്ള ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇന്ന് കോടതിയിലും അക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ വേഗം തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഈ ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുമ്പോൾ സ്വാഭാവികമായും കുടുംബത്തിലെ അല്ലെങ്കിൽ ബന്ധുക്കൾ ആരെങ്കിലും ഒരാളെങ്കിലും കൂടെ ഉണ്ടാകണം. ആ ഇൻക്വസ്റ്റ് നടപടിക്ക് സാക്ഷിയായിട്ട് ഒരാളെങ്കിലും ഉണ്ടാവണമെന്നതാണ് നിയമം. പക്ഷേ ആ നിയമം ഒന്നും തന്നെ ഇവിടെ പാലിക്കപ്പെട്ടില്ല. തിടുക്കപ്പെട്ട് ഇത്തരത്തിൽ ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയാക്കി പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തുകയായിരുന്നു. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനോട് തങ്ങൾക്ക് വിയോജിപ്പുണ്ട് എന്നുള്ള കാര്യവും അവിടെ പോസ്റ്റ്മോർട്ടം നടത്താൻ പാടില്ല എന്നുള്ള നിർദ്ദേശവും തങ്ങൾ കൊടുത്തിരുന്നതാണ്. പക്ഷേ അത് ആ കുടുംബത്തിന്റെ നിർദ്ദേശം ഒരിക്കലും അന്വേഷണ സംഘമോ പോലീസ് സംഘമോ പരിഗണിച്ചില്ല എന്നുള്ളതാണ്. അവിടെ തന്നെ പരിയാരത്ത് തന്നെ ആ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു കാര്യം. ഒപ്പം തന്നെ ഇൻക്വസ്റ്റിൽ കണ്ടെത്തിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. കഴുത്തിൽ ഒരു പാടുണ്ടായിരുന്നു. ആ പാട് ഇൻക്വസ്റ്റിൽ ഉണ്ടായിരുന്നു. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതിനെക്കുറിച്ചുള്ള ഒരു തരത്തിലുള്ള കാര്യങ്ങളും സൂചിപ്പിക്കപ്പെട്ടില്ല. ഒപ്പം തന്നെ അടിവസ്ത്രത്തിൽ രക്തക്കറയുണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള പരിശോധനകൾ, അന്വേഷണങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. ഒപ്പം പ്രതിയായിട്ടുള്ള ആൾ ഈ പോലീസിലും അധികാര കേന്ദ്രങ്ങളിലും എല്ലാം തന്നെ കൃത്യമായ രീതിയിൽ സ്വാധീനമുള്ള നിരവധിയായിട്ടുള്ള പരിചയക്കാരുള്ള ആളാണ് ഈ പ്രതിയായിട്ടുള്ള ആൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം ശരിയായ നിലയിൽ പോകില്ല എന്നുള്ളത് തന്നെയാണ് തങ്ങൾക്ക് ഉറച്ചു പറയാൻ കഴിയുക. അതുകൊണ്ട് കേന്ദ്ര ഏജൻസി തന്നെ അന്വേഷിച്ചെങ്കിലേ ഇതിലെ സത്യാവസ്ഥ പുറത്തു വരികയുള്ളൂ എന്നുള്ളതാണ് പ്രധാനമായും നവീൻ ബാബുവിന്റെ കുടുംബം മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരാവശ്യമെന്ന് പറയുന്നത്. അവിടെ കോടതി ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. കേരള പോലീസിനെ അത്തരത്തിൽ വില കുറച്ച് കാണേണ്ട കാര്യമുണ്ടോ എന്നുള്ള ചോദ്യമാണ് കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. ഇത്തരത്തിൽ സമൂഹത്തിൽ പൊതുപ്രവർത്തകരായി നിൽക്കുന്ന ആളുകൾക്ക് പോലീസിലുള്ള നിരവധിയായിട്ടുള്ള ആളുകളുമായി ബന്ധമുണ്ടാകും. പക്ഷേ പോലീസ് ഈ കേസ് അന്വേഷിക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ് പ്രഥമ പരിഗണനയായി നൽകേണ്ടത്. CBI ഈ കേസ് അന്വേഷിക്കണമെങ്കിൽ അത് അത്തരത്തിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കേസ് CBIക്ക് വിടണമെങ്കിൽ അത് അത്തരത്തിൽ വലിയ രീതിയിൽ പ്രാധാന്യം അല്ലെങ്കിൽ വലിയ ഏതെങ്കിലും തരത്തിലുള്ള സങ്കീർണതകളുള്ള ഒരു സംഗതി ആയിരിക്കണം. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇത്തരത്തിൽ ഒരു തരത്തിലുള്ള മെല്ലപ്പോക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ ഉള്ളതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് കോടതി പറഞ്ഞു വെക്കുന്നതും. ആ നിലയ്ക്കുള്ള നിർദ്ദേശങ്ങളാണ് അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള പ്രതികരണങ്ങളാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ആരാണ് നിലവിൽ ഈ അന്വേഷണം നടത്തുന്നത് എന്നുള്ളൊരു ചോദ്യം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. കോടതി പ്രതികൾക്ക് പല ഉദ്യോഗസ്ഥരുമായി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല ഉദ്യോഗസ്ഥരുമായി ബന്ധമുണ്ടാകും, അതിലെന്താണ് കുഴപ്പം എന്ന് കോടതി ചോദിക്കുണ്ടായി. പോലീസ് ഈ കേസ് അന്വേഷിക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. കേരള പോലീസിനെ ഒരിക്കലും ഇത്തരത്തിൽ വില കുറച്ച് കാണേണ്ട സാഹചര്യമില്ല എന്നുള്ളൊരു കാര്യം കൂടി പോലീസിനോ അല്ലെങ്കിൽ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് വന്നിട്ടുള്ള ADMന്റെ ഭാര്യയോട്, ആ ഹർജിക്കാരിയോട് കൃത്യമായ രീതിയിൽ ഇത്തരത്തിലുള്ള ഈ CBI വരണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിലാണ് ഇതിൽ ഈ അന്തിമമായിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തേണ്ടത്. ഇപ്പോഴും അത് എത്തിയിട്ടില്ല. അല്ലെങ്കിൽ അങ്ങനെ CBIക്ക് വിടേണ്ട ഒരു പ്രത്യേക സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് കോടതിയുടെ ചില പരാമർശങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ ഹർജിക്കാർ തന്നെ പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇവരുടെ ഈ പോലീസുമായി ബന്ധപ്പെട്ട സ്വാധീനം അല്ലെങ്കിൽ അന്വേഷണം സ്വാധീനിക്കപ്പെടുമോ എന്നുള്ളത് മാത്രമാണ് തങ്ങൾക്കൊരു ആശങ്കയുള്ളത്. അത്തരത്തിൽ ബന്ധങ്ങളുള്ള ആളുകളാണ് പ്രതിഭാഗത്ത് നിൽക്കുന്ന ആളുകൾ എന്നുള്ളതാണ്. ഭരണത്തിൽ ഉൾപ്പെടെ സ്വാധീനമുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കപ്പെടുമോ, ഈ അന്വേഷണം സ്വാധീനിക്കപ്പെടുമോ എന്നുള്ളതാണ്. അല്ലാതെ കേരള പോലീസിനെ കുറിച്ചോ കേരള പോലീസിന്റെ അന്വേഷണ മികവിനെ കുറിച്ചോ ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള പരാതിയുമില്ല എന്നുള്ളൊരു കാര്യം കൂടി ഹർജിക്കാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും നിരവധിയായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നു. CBI അന്വേഷണം വേണമോ അല്ലെങ്കിൽ CBI അന്വേഷണം വരുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് അല്പസമയത്തിനകം തന്നെ നമുക്ക് തീരുമാനമറിയാൻ കഴിയുമായിരിക്കും.